എല്ലാവർക്കും നമസ്കാരമുണ്ട്. wayanad വള്ളിയൂർക്കാവ് അമ്പലത്തിലാണ് ഇപ്പം ഞാനുള്ളത്, ദേവീ ക്ഷേത്രത്തിൽ. അപ്പം എല്ലാ കൊല്ലം ഇവിടെ ഉത്സവം ഉള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, wayanad മേഖലയിലുള്ള ഏറ്റവും വലിയ നടക്കുന്ന ഏറ്റവും വലിയ ഉത്സവമാണ് വള്ളിയൂർക്കാവ് അമ്പലം.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ്. wayanad മേഖലയിലെ ഏറ്റവും വലിയ ഒരു ദേശീയ ഉത്സവമാണ് വള്ളിയൂർക്കാവ് ഉത്സവം. ഇപ്പോൾ നമ്മൾ കാണുന്നത് manathavady യിൽ നിന്നും ഇടത്തോട്ട് പോകുന്നത് പുൽപ്പള്ളി, കൽപ്പറ്റ അങ്ങനെ പോകുന്ന ഒരു റൂട്ടിലേക്കാണ് നമ്മൾ ഉള്ളത്. താഴെ കാവിലാണ് ഉള്ളത്. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ആൾക്കാരൊക്കെ കുറവാണ് ഈ കാവിൽ ഇന്ന്. പിന്നെ 28-ാം തീയതി വരെ ഉത്സവമുണ്ട് വരുന്നത്. രാത്രിയൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നല്ല രസമാണ് രാത്രി വരുന്നത്. അപ്പൊ രാത്രി എനിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പകൽ വന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ പകല് കാണാനും ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഒരുപാട് കാണാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. രാത്രി ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പകലാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളും കാണാൻ പറ്റും. പിന്നെ സൈഡിലൊക്കെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. അതിഗംഭീരമായിട്ടാണ് കച്ചവടം നടക്കുന്നെങ്കിലും ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും നാളെ മുതലൊക്കെ നല്ല തിരക്കുണ്ടാവുന്നതാണ് സാധ്യത ഉള്ളത്. പിന്നെ ഇന്നൊക്കെ നല്ല മഴയുണ്ടായിരുന്നു രാത്രിയിലൊക്കെ. അപ്പോൾ മഴ വന്നപ്പോൾ കച്ചവടമൊക്കെ ലേശം മുടങ്ങിയെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. പിന്നെ പൊരിക്കച്ചവടമൊക്കെ എല്ലാ വർഷവും ഇവിടെ ഉള്ളത് തന്നെയാണ്. പൊരിയും അലുവ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാം കേട്ടോ വീട്ടിലേക്ക്. നല്ല അതിഗംഭീരമായിട്ടുള്ള കച്ചവടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഈ സ്ഥലമൊക്കെ പാട്ടത്തിനാണ് എടുത്തിരിക്കുന്നത്. ലേലം വിളിക്കും. ആ ലേലം വിളിച്ചിട്ടാണ് ഈ സ്ഥലം എടുത്തിരിക്കുന്നത്. അമ്പല കമ്മിറ്റി തന്നെ ഇതൊക്കെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഈ ഉത്സവം കഴിയുന്നവരെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകും. ഈ രാത്രി കാർണിവൽ കാണാൻ നല്ലൊരു രസം തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ തൃശ്ശൂരിലെ ഉത്സവം പോലെ ഒന്നും പറയാൻ പറ്റില്ല. ഏകദേശം ആ ഒരു ഇതൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. wayanad ദേശീയ ഉത്സവമാണ് നമ്മളിപ്പോ ഈ പറയുന്നത്, ഈ വള്ളിയൂർക്കാവ് ഉത്സവം. അപ്പൊ അത്രയും നല്ലൊരു മനോഹരമാണ്. അപ്പൊ നമുക്ക് ചന്തയിലോട്ടൊന്ന് പോകാം. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയാ, നല്ല ചൂടുണ്ട്. ഈ ചൂട് സമയത്താണ് എന്താ മേടിക്കേണ്ടത് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ നല്ലോണം വേർത്ത് ഒലിഞ്ഞു പോയിട്ടു. നല്ല ചൂടുണ്ട്. എന്താ ചെയ്യേണ്ടെന്നൊരു ഇതും കിട്ടുന്നില്ല എനിക്ക്. കാരണം ബാഗ് വാങ്ങണോ, എവിടെയാ നിൽക്കണ്ടേ, ഐസ്ക്രീം കഴിക്കണോ, ജ്യൂസ് കുടിക്കണോ, ഒരു പിടിയും കിട്ടുന്നില്ല. എന്നാ പിന്നെ അമ്പലത്തിൽ പോയിട്ട് നല്ലൊരു ഊണ് കഴിച്ചാലോ എന്നൊരാഗ്രഹമുണ്ട്. കച്ചവടക്കാരൊക്കെ ഇങ്ങനെ തന്നെ നോക്കുന്നുണ്ട്, എന്തെങ്കിലും വാങ്ങുമോ എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. കുഴപ്പമില്ല, എന്തെങ്കിലും മേടിക്കും. പിന്നെ ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതും ഈ അമ്പലത്തിൻ്റെതാണ്. അപ്പൊ നമ്മളെ ഗിരീഷ് ചേട്ടനെ കാണാൻ ഇടയായി.
ഉണ്ട്, നമുക്ക് സംസാരിക്കാം. ഗിരീഷ് ചേട്ടൻ എന്തൊക്കെ വിശേഷം പറഞ്ഞോ?
നമസ്കാരം നമസ്കാരം ബിനീഷ, വളരെ സന്തോഷം കണ്ടുമുട്ടിയാൽ.
ആ
ഞാൻ ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇവിടെ ഉത്സവത്തിനായിട്ട് വരുന്നത്. വള്ളിയൂർ അമ്മയെ കണ്ടു, പ്രാർത്ഥിച്ചു. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഓർക്കാപ്പുറത്ത് ബിനീഷിനെ കണ്ടുമുട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്.
Okay, thank you, thank you.
പിന്നെ ഈ ഉത്സവത്തിന് ഞാൻ കൊല്ലം കൊല്ലം വരുന്നതാണ്. കഴിഞ്ഞ വർഷം വന്നിരുന്നു. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് ഇപ്പോൾ ബിനീഷിനെ കണ്ടതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
നമ്മുടെ ചാനലുകളുടെ എല്ലാ വിധത്തിലുള്ള ഉയർന്ന ഇതുകളും മുന്നോട്ട് വരട്ടെ.
ഓക്കെ. ആ
എല്ലാവരും സഹകരിക്കുക, മുന്നോട്ട് വരിക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ആശംസകൾ.
ഈ ചേട്ടനെ വള്ളിയൂർക്കാവ് അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടി. ഇപ്പം ഞങ്ങൾ താഴെ ഗ്രൗണ്ടിലാണുള്ളത്. അപ്പോൾ ഒന്ന് കറങ്ങി ഞങ്ങൾ. പക്ഷേ ഇവിടെ പകൽ ഫുള്ള് എന്താ പറയുക, നല്ല ചൂടും പറ്റ അവതാളത്തിൽ ആളൊക്കെ കുറവാണ്. കടകളൊക്കെ ഇതാ അവിടെ ഇങ്ങനെ കട വന്നു, ഇതാ അവിടെയൊക്കെ ചട്ടിക്കട ഓരോന്ന് തുടങ്ങി. ഇതാ ഈ എന്താ പറയണ്ട വാക്കുകളില്ലല്ലേ.
വാക്കുകൾ വള്ളിയൂർക്കാവ് അമ്മയുടെ പേരിൽ, നമ്മുടെ രണ്ടുപേരെയും പേരിലും ഗ്രൂപ്പിൻ്റെ പേരിലും എല്ലാവർക്കും വേണ്ടി നമുക്ക് ഭഗവതിയോട് പ്രാർത്ഥിക്കാം.
വാ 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 വാ, തട്ടി അല്ലേ? ആ ആ ആയിക്കോട്ടെ.
അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലെ.
ഇവിടെ എല്ലാ വർഷവും ഒരുപോലെ തന്നെയാണ് ഈ ചന്ത നടക്കാറുള്ളത്, ഈ ഒരു സ്ഥലത്ത് തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് താഴെക്കാവിൽ അമ്പലത്തിലാണുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും ഇവിടെ പൂജാ കർമ്മങ്ങളൊക്കെ അതിമനോഹരമായിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. അതിനെല്ലാ മേലധികാരികളും ഇവിടെ അതിനുള്ള എല്ലാ അമ്പല കമ്മിറ്റികളും എല്ലാം ചെയ്യാറുണ്ട്. അതിനൊന്നും ഒരു മുടക്കവും ഇല്ല. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ മഴക്കാലം ഭയങ്കര വെള്ളപ്പൊക്കവും വെള്ളം കയറി ഈ അമ്പലമൊക്കെ പകുതിയും വെള്ളത്തിലായിരിക്കും. അപ്പം നമ്മൾ ഇവിടെ ഊണ് കഴിക്കാൻ സമയമായി എന്ന് എനിക്ക് തോന്നുന്നു. ഇതാ വഴിപാട് നടത്താനുള്ളതെല്ലാം ചെയ്യാം. ഉത്സവ കമ്മിറ്റി ഓഫീസാണ് ഇവിടെ, എല്ലാ വർഷവും ഇവിടെ തന്നെയാണ് കൊടുക്കാറുള്ളത്. ആ കാണുന്നതാണ്, ആ വലത്തെ സൈഡിൽ കാണുന്നതാണ് ഊട്ടുപുര. അവിടേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. പിന്നെ ഇടത്തെ സൈഡിൽ കൈനോട്ടക്കാരുണ്ടായിരുന്നു. ഞാനൊന്ന് കൈ നോക്കിയപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. എനിക്കെന്തായാലും ഒരുപാട് സന്തോഷമൊക്കെ ആയി. ഇവിടെ എല്ലാ വർഷവും ഈ കൈനോട്ടക്കാരുണ്ടാവും. അത് എവിടെ പോയാലും ഉണ്ടാവും, കോഴിക്കോട് പോയാലും എവിടെ പോയാലും ഉണ്ടാവുമല്ലോ. ഇവർ ബീച്ചിലാണ് കൂടുതലുണ്ടാകുന്നത് ഞാൻ കാണാറുള്ളത്. പിന്നെ ഊണ് കഴിക്കാൻ സമയമായി. ഈ വലത്തെ സൈഡിൽ കാണുന്നത് ഊട്ടുപുരയാണ് കേട്ടോ. അവിടെ ഒരുപാട് ക്യൂ നിൽക്കുന്നുണ്ട്, ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട്. നല്ലൊരു ഊണ് കഴിച്ചു, നല്ല കുത്തരിച്ചോറുള്ള ഊണും സാമ്പാറും. അങ്ങനെ ഞാൻ സദ്യ കഴിച്ചു. അമ്പലത്തിൻ്റെ സ്റ്റെപ്പുകൾ കയറി പോകുമ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഊണിനൊക്കെ നല്ല തിരക്ക്, നല്ല ക്യൂ ആണ്. എനിക്ക് തോന്നുന്നത് ഈ 28-ാം തീയതിയൊക്കെ നല്ല തിരക്കായിരിക്കും. ഇവിടെ രാത്രിയൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റില്ല ഈ സ്ഥലത്ത്, ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ രാത്രി നിൽക്കുമ്പോൾ ലൈറ്റൊക്കെ നല്ല രസമായിരിക്കും കാണാൻ. ഈ കാർണിവൽ കാണാൻ നല്ല അതിമനോഹരമായിട്ടാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഫുള്ള് ക്യാമറയാണ് കേട്ടോ, CCTV എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ എവിടെ നിൽക്കുകയാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവിടെ കാണാൻ പറ്റും. അവിടെ
രാത്രി നല്ലൊരു രസം തന്നെയാണ് കേട്ടോ കാണാൻ.
എന്ത് രസമാണ് അറിയാം കാണാൻ. നിങ്ങൾ നോക്ക് കാണാം. ആഹാ, എന്ത് രസമാണ് കാണാൻ. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, എല്ലാ ചിൽഡ്രൻസിലുള്ള എല്ലാ സംഭവമുണ്ട്. മരണക്കിണർ വേറെ. നല്ല തിരക്കാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ തിരക്കായിരിക്കും. ഈ വരുന്ന 28-ാം തീയതി എന്ന് പറഞ്ഞാൽ ആ ദിവസമാണ് വരേണ്ടത്. 28, 27, 26-ാം തീയതിയൊക്കെ വരണം. അടിച്ച് പൊളിച്ച് തന്നെ പോവുക ഇവിടുന്ന്. നല്ലൊരു വൈബാണ് കേട്ടോ. നല്ല രസം തന്നെയാണ് കാണാൻ. ഞാൻ നല്ലോണം സന്തോഷിച്ചു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം തന്നെയാണിത്. നമുക്ക് ഈ ഒരു വള്ളിയൂർക്കാവ് എന്നൊരു ഉത്സവം ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. wayanad വലിയൊരു ഉത്സവം തന്നെയാണിത്. എന്ത് തിരക്കാണെന്നറിയോ, എല്ലായിടത്തും നല്ല തിരക്കാണ് കേട്ടോ. മരണക്കിണറിലൊക്കെ നല്ല തിരക്കാണ്. 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ചിലയിടത്ത് ചാർജ് കൂടുതലുണ്ട്, കുറവുണ്ട്. 100, 100, 150 വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വരിക, സന്തോഷിച്ച് പോവുക കേട്ടോ. മരണക്കിണറൊക്കെയാണ് കയറി കാണേണ്ടത്. അത്ഭുതകരമായി കൈവിട്ടാണ് കാറെല്ലാം ഓടിക്കുന്നത്. ബൈക്കെല്ലാം കൈവിട്ടാണ് ഓടിക്കുന്നത്. ഞാൻ തന്നെ പേടിച്ചു പോയി കണ്ടിട്ട്.
കാർണിവൽ
അത് തന്നെ ഒരു വൈബാണ്. 2 കാർണിവലാട്ടോ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 2ആണ്, ഈ പ്രാവശ്യം 2ആണ്. ഒരു കൊല്ലം മാത്രമേ ഒന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. ഈ പ്രാവശ്യം 2 കാർണിവൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ചെക്കന്മാരൊക്കെ പൊളിച്ചടുക്കുവാണ്. ഗാനമേള വേറൊരു ഭാഗം, രണ്ട് സ്ഥലത്തുണ്ട് ഗാനമേളയുണ്ട്. 2 സ്റ്റേജാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ താഴെ ഗാനമേള പൊളിച്ചെടുക്കുവാണ്. സിനിമാ പാട്ടൊക്കെ വെറൈറ്റി സൂപ്പർ. ചാലക്കുടിയുടെ ഡാൻസ് ആണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചാലക്കുടി ഗാനമേള വേറെ, wayanad ഉണ്ട്. എല്ലാ ഗാനമേളയും ഇവിടെ ഉണ്ട്. ഓരോ ദിവസവും ഓരോ രാത്രിയും നല്ലൊരു വൈബാണ്. എല്ലാവരും വന്ന് സന്തോഷിച്ച് പോവുക. അപ്പോൾ wayanad ടിലേക്ക് എല്ലാവർക്കും വള്ളിയൂർക്കാവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.